അഭിവന്ദ്യ മാർ ജോർജ് കൂവക്കാട് പിതാവിൻ്റെ കർദിനാൾ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ടുള്ള changanacherry അതിരൂപതയുടെ പ്രതിനിധി സംഘം റോമിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് അവരെ വത്തിക്കാൻ കാണാനിടയായി. അവരോരോരുത്തരും കൂവക്കാട്ട് പിതാവിൻ്റെ സ്ഥാനാരോഹണത്തിൻ്റെ സന്തോഷത്തിലാണ്. അവരിൽ നിന്നും നമുക്ക് വിശേഷങ്ങൾ കേൾക്കാം.
അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു സംഭവമാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന വലിയ ദൈവാനുഗ്രഹമാണ്. നമ്മുടെ ഒരു അതിരൂപത അംഗം കാർഡിനലായിട്ട് ഉയർത്തപ്പെടുകയാണ് നാളെ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിച്ചൊരുങ്ങാം. അതിരൂപതയിൽ നിന്ന് ഡെലിഗേറ്റ്സ് ആയിട്ട് ഞങ്ങൾ 10 പേരോളം വന്നിട്ടുണ്ട്. കൂടാതെ അഭിമന്യ പിതാക്കന്മാരുണ്ട്, പിന്നെ പൂക്കാട്ട് പിതാവിൻ്റെ കുടുംബാംഗങ്ങളുണ്ട്. പിന്നെ കൂടാതെ നമ്മുടെ changanacherry യിൽ നിന്ന് വേറൊരു സംഘവും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ചേർന്ന് നമുക്കിത് സന്തോഷം ആസ്വദിക്കാം, അനുഭവിക്കാം. പ്രാർത്ഥനാപൂർവ്വം നമുക്കതിനായിട്ട് ഒരുങ്ങാം.
തെയ്യാട്ടച്ചൻ പറഞ്ഞതുപോലെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു സൗഭാഗ്യമാണ് വാസ്തവത്തിൽ അതിരൂപതയ്ക്കും അതിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൈവന്നിരിക്കുന്നത്. അൽമായരുടെ പ്രതിനിധിയായിട്ട്, പ്രത്യേകിച്ച് 16ാമത് പാസ്റ്ററൽ കൗൺസിലിൻ്റെ പ്രതിനിധിയായിട്ട് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവിന് എല്ലാ ആശംസകളും നേരുന്നു, പ്രാർത്ഥിക്കുന്നു. അഭിമാനത്തോടെ സന്തോഷത്തോടെ നാളത്തെ ദിവസത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. നന്ദി.
വലിയ സന്തോഷം, വലിയ ആഹ്ലാദത്തിലാണ് changanacherry അതിരൂപത മുഴുവൻ. മാർപ്പാപ്പ പറഞ്ഞതുപോലെ ഇത് ഭാരത സഭയ്ക്കുള്ള സമ്മാനമാണ്. ഒപ്പം സീറോ മലബാർ സഭയ്ക്കും changanacherry അതിരൂപതയ്ക്കുമുള്ള പ്രത്യേക സമ്മാനം. അഭിവന്ദ്യ കൂവക്കാട്ട് പിതാവിൻ്റെ ഈ നിയമനം അറിഞ്ഞപ്പോൾ മുതൽ changanacherry വലിയ ആഘോഷത്തിലും പ്രാർത്ഥനയിലുമാണ്. അതിൻ്റെ പരിസമാപ്തി എന്ന വണ്ണം നാളത്തെ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരു സംഘം ഇവിടെ എത്തിയിരിക്കുന്നു. അഭിവന്ദ്യ പിതാക്കന്മാർക്കൊപ്പം അൽമായ പ്രതിനിധികളും ജനറൽ അച്ഛന്മാരും ചാൻസലർ അച്ഛനും ഒക്കെ അടങ്ങുന്ന ഒരു സംഘം ഇതിനുവേണ്ടി വലിയ തയ്യാറെടുപ്പോടെ പ്രാർത്ഥനയോടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. നാളത്തെ ആ സുന്ദര സുദിനത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. അഭിവന്ദ്യ പിതാവിൻ്റെയും മാർപ്പാപ്പയുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.